Hello guys, welcome back to our family. Mayazkuttypattalamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പാറുട്ടിയുടെ പരീക്ഷയാണ്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ഒരു പരീക്ഷയുണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. ഞായറാഴ്ച ആയിരിക്കും ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. 12 മണി വരെ ഉള്ളൂ പരീക്ഷ. അപ്പോൾ ഇവിടെ ഇരുന്ന് പാർട്ടിയെ വിളിച്ചുകൊണ്ട് പോകാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ചുമ്മാ വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. ഇതാണ് സ്കൂളിൻ്റെ ഫ്രണ്ട് സൈഡ്. അവിടെ ഒരു ക്ലാസ്, പഴയ ക്ലാസ്സാണ്, അതിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. ഇന്നിച്ചിരി എന്താ മഴക്കോളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് പാറുട്ടിയുടെ സ്കൂള്. ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞ് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നത്. ചെറിയൊരു വ്ളോഗാണ്.
നിന്റെ വീഡിയോ ഞാൻ എടുത്തല്ലോ. യൂട്യൂബ് ചാനലിനകത്ത് ഇവളെ ഇടാം.
വരുവോ? അച്ഛനെ കണ്ടില്ലല്ലേ ഞാൻ അവിടെ നിന്ന്?
എന്താണ് പരിപാടി? കുളം വൃത്തിയാക്കലാണോ?
നടന്നോ? പെട്ടെന്ന് കയറും.
ആ, നടന്നു നടന്നു.
നടക്കട്ടെ.
ഓ, ഏതുവഴി ഇറങ്ങും?
അങ്ങ് അതുവഴി ഇറങ്ങും. ഞാൻ ചാടിട്ടാ.
ഉം. മക്കളെ വെയിലടാ സിദ്ധു.
അമ്മ ഇറങ്ങി.
ഞാൻ ഇറങ്ങി.
വാ പോവാ. വീഡിയോ ഒക്കെ പിന്നെ അങ്ങനെ എടുക്കാം.
ആ ശരി.
എടാ വേണ വേണ്ട, ഞാൻ പറഞ്ഞു.